നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇതുവരെ 1.25 ലക്ഷത്തോളം പലസ്തീൻകാരുടെ ജീവൻ എടുത്തിട്ടും ഇസ്രായേൽ ആക്രമണങ്ങൾക്ക് ശമനമില്ല. തെക്കൻ ഗാസയിലെ റാഫയിൽ ഇന്നലെ ഉണ്ടായ ആക്രമണത്തിൽ വീട് തകർന്ന് കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ ഒരു കുടുംബത്തിലെ 12 പേർ കൊല്ലപ്പെട്ടു. ഗാസയിലെമ്പാടുമായി 24 മണിക്കൂറിനുള്ളിൽ 158 പേർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ഒക്ടോബർ 7-ന് തുടങ്ങിയ യുദ്ധത്തിൽ ഇതുവരെ 24,285 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. 61,154 പേർക്ക് പരിക്കേറ്റു. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതി ആക്രമണം ഇന്നലെയുമുണ്ടായി. യമനിലെ സലീഫ് തുറമുഖത്തിനടുത്ത് ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള സെഗ്രോഫിയ എന്ന കപ്പലിന് നേരെയാണ് മിസൈൽ ആക്രമണം ഉണ്ടായത്. ചരക്കിറക്കിയ ശേഷം വിയറ്റ്നാമിൽ നിന്ന് ഇസ്രായേലിലേക്ക് വരികയായിരുന്ന കപ്പലിൽ 24 ജീവനക്കാരുണ്ടായിരുന്നു. ജീവനക്കാർക്ക് പരിക്കില്ലെന്ന് ഗ്രീക്ക് ഷിപ്പിംഗ് മന്ത്രാലയം അറിയിച്ചു. ഹൂതി ആക്രമണം ഭയന്ന് തങ്ങളുടെ കപ്പലുകൾ ചെങ്കടലിലെ സുരക്ഷിത മേഖലയിൽ പിടിച്ചിട്ടിരിക്കുകയാണെന്നും വഴി തിരിച്ചുവിടുമെന്നും ജപ്പാൻ ഷിപ്പിംഗ് കമ്പനി നിപ്പോൺ യൂസൻ അറിയിച്ചു. ചെങ്കടൽ പാത ഒഴിവാക്കുന്നതോടെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി ആഫ്രിക്കയെ ചുറ്റി അധിക ദിവസമെടുത്താണ് കപ്പലുകൾ യൂറോപ്പിലെത്താനാകുക. ഗതാഗത അധിക ചെലവ് ഇറക്കുമതി വസ്തുക്കൾക്ക് യൂറോപ്പിൽ വിലക്കയറ്റമുണ്ടാക്കുമെന്നും ആശങ്കയുണ്ട്. ചെങ്കടൽ വഴിയുള്ള ചരക്കുകൾക്കുള്ള വാർ റിസ്ക് ഇൻഷുറൻസ് പ്രീമിയം ഉയർന്നിട്ടുണ്ട്. ഇതിനിടെ തെക്കൻ ലെബനനിലെ സുലുക്കി വാലിയിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമായി. ഗാസയിലെ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തമായതോടെയാണ് ലെബനന്റെ തെക്കൻ അതിർത്തി പോരാട്ടമുഖമായത്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സേനയുടെ റെയ്ഡുകളും ആക്രമണവും തുടരുകയാണ്. ദുറ പട്ടണത്തിൽ പലസ്തീൻകാരനായ കടയുടമയെ ഇസ്രായേൽ പട്ടാളം കവചമാക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഇതിനിടെ ഏദൻ കടലിടുക്കിന്റെ ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ സൊമാലിയയിലേക്ക് കടത്തുന്നത് സംശയിച്ച ഒരു കപ്പൽ പരിശോധിക്കാനായി പോയ US navy seal അംഗങ്ങളെ കടലിൽ കാണാതെയായി. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിൽ ഇസ്രായേൽ ഹമാസ് ധാരണയും ഉണ്ടായിട്ടുണ്ട്. ഖത്തറിന്റെയും ഫ്രാൻസിന്റെയും മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ കൂടുതൽ അവശ്യ സാധനങ്ങൾ ഗാസയിലേക്ക് കടത്തിവിടാൻ ധാരണയായി. ദോഹയിൽ നിന്ന് ഈജിപ്തിലേക്ക് അയക്കുന്ന സഹായ സാമഗ്രികൾ അവിടെ നിന്ന് ഗാസയിലേക്ക് കൊണ്ടുപോകാനാണ് ധാരണ. ഇസ്രായേലി ബന്ദികൾക്കുള്ള മരുന്നുകളും ഇങ്ങനെ എത്തിക്കും. ഇപ്പോഴും 132 ഇസ്രായേലികൾ ഹമാസിന്റെ ബന്ദികളായി തുടരുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ 24,000 പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. 85% ഗാസ നിവാസികൾക്ക് സ്വന്തം വീട് ഉപേക്ഷിച്ച് പോകേണ്ടി വന്നെന്നാണ് പലസ്തീന്റെ കണക്ക്. ഒക്ടോബർ 7-ന് ഇസ്രായേലിന്റെ അതിർത്തി കടന്ന ഹമാസ് 240-ലേറെ പേരെയാണ് തട്ടിക്കൊണ്ടുപോയത്. ഇവരിൽ 132 പേരാണ് ഇപ്പോഴും ബന്ദികളായി തുടരുന്നത്. ഇസ്രായേലിന്റെ പ്രത്യാക്രമണത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇരുപക്ഷത്തെയും ആക്രമണം 100 ദിവസം പിന്നിട്ടപ്പോഴേക്കും ഗാസയിൽ മാത്രം 24,000 പേർ കൊല്ലപ്പെടുകയും 60,000-ത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിലേറെ പേരും ഗാസ വിട്ട് മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്തു.